അങ്ങനെ രണ്ട് മതങ്ങളിലെ കഥയെ ചൊല്ലി വിശ്വാസികൾ തമ്മിൽ ഏറ്റുമുട്ടി. പുരുഷന്മാരെയെല്ലാം മുഹമ്മദ് കൊന്നൊടുക്കി. സ്ത്രീകളെയും കുട്ടികളെയും തടവിലാക്കി. സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കാൻ അനുയായികൾക്ക് വീതം വെച്ചു കൊടുത്തു. മുസ്ലിം ആവാമെന്ന് സമ്മതിച്ച ബാക്കിയുണ്ടായിരുന്ന ആളുകളെ വെറുതെ വിട്ടു. വർഷം 628 ആയപ്പോഴേക്കും മുഹമ്മദിന് 700ഓളം അനുയായികളായി. അവർ അറേബ്യയിൽ ഏറ്റവും കൂടുതൽ യഹൂദർ താമസിക്കുന്ന ഖൈബാർ പട്ടണം ആക്രമിച്ചു. അവരുടെ ഈന്തപ്പനകൾ കത്തിച്ചു. അവിടെയുള്ള ജൂതന്മാരെ ഭീഷണിപ്പെടുത്തി അവരോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. അവരുടെ ആദായത്തിന്റെ 50% നികുതിയായി മുഹമ്മദിന് നൽകണമെന്ന് ആജ്ഞാപിച്ചു. ഈ നികുതിയെയാണ് ജിസിയ ടാക്സ് എന്ന് വിളിക്കുന്നത്. ഇതിനൊക്കെ മുൻപ് മദീനയിലെ തന്റെ താവളത്തിൽ നിന്ന് മുഹമ്മദ് മക്കൻ കച്ചവട സംഘങ്ങൾക്കെതിരെ ഒരു പരമ്പര ആക്രമണങ്ങൾ തന്നെ ആരംഭിച്ചു. ആദ്യത്തെ 6 ആക്രമണങ്ങൾ പരാജയപ്പെട്ടെങ്കിലും ഏഴാമത്തെ ആക്രമണം, അതായത് നഖ്ല ആക്രമണം, വിജയകരമായിരുന്നു. എല്ലാവരും യുദ്ധം ചെയ്യില്ലെന്ന് സമ്മതിച്ച ഒരു വിശുദ്ധ മാസത്തിലാണ് മുസ്ലിങ്ങൾ ആക്രമണം നട